ഒപ്പുവെച്ചിട്ട് വന്നിട്ട് മന്ത്രിസഭയിൽ മിണ്ടാതിരുന്നു. ഒപ്പുവെച്ചിട്ട് വന്നിട്ട് മന്ത്രിസഭയിൽ ആരോടും മിണ്ടാതിരുന്നു. ഇങ്ങനെ ഒപ്പുവെച്ച കാര്യം പോലും രഹസ്യമായി മന്ത്രിസഭാംഗങ്ങളുടെ കയ്യിൽ നിന്ന് വരെ മറച്ചു വെച്ചു. എന്ത് സമ്മർദ്ദമാണ് അദ്ദേഹത്തിനുണ്ടായത്? ഇപ്പൊ കാണിക്കുന്നത് കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയാണ്. സി പി ഐയെ കബളിപ്പിക്കുകയാണ്. ഇപ്പൊ എന്ത് തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ്? എന്ത് എന്താണ് ഈ മന്ത്രിസഭാ ഉപസമിതി പരി പരിശോധിക്കാൻ പോകുന്നത്? പരിശോധിക്കേണ്ടത് ഒപ്പുവെക്കുന്നതിന് മുമ്പല്ലേ ഈ സ്കീം എന്താണെന്ന് പരിശോധിക്കേണ്ടത്? ഒപ്പുവെച്ചതിന് ശേഷം പരിശോധിക്കുക, എന്നിട്ട് അതിൻ്റെ സമയം പറയാതിരിക്കുക, അതിൻ്റെ കാല അളവ് പറയാതിരിക്കുക, അത് സി പി ഐ കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിൽ നിന്ന് വെള്ളത്തിൽ വീണതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ചില പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഇപ്പോൾ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഞങ്ങൾ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും സർക്കാർ എന്തു കൊടുത്താലും ഞങ്ങളതിനെ സ്വാഗതം ചെയ്യും, ഞങ്ങളതിനെ പിന്തുണയ്ക്കും. പക്ഷേ ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അഞ്ച് കൊല്ലം മുമ്പ് എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചതാണ്. അത് നാലര കൊല്ലം, നാലേ മുക്കാൽ, ഇനിയിപ്പോൾ എത്ര സമയമുണ്ട്? അടുത്ത ആഴ്ച ഇലക്ഷൻ പ്രഖ്യാപിക്കും, ആ മറ്റേ ഇലക്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ അസംബ്ലി പ്രഖ്യാപിക്കും. അപ്പോൾ ഈ നാലര കൊല്ലത്തിലധികം കാലം ഇത് ഇത് ചെയ്തില്ല, ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പാലിച്ചില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവസാനം തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ നാനൂറ് രൂപ കൂട്ടുന്നത് ആരെ കബളിപ്പിക്കാനാ? യഥാർത്ഥത്തിൽ തൊള്ളായിരം രൂപ വെച്ച് നഷ്ടമായിരിക്കുകയാണ്. തൊള്ളായിരം രൂപ വെച്ച് കഴിഞ്ഞ ഈ നാലര കൊല്ലത്തെ പൈസ ഒരാൾക്ക് ഒരു അമ്പത്തിരണ്ടായിരം രൂപ കൊടുക്കേണ്ടതാണ് സർക്കാർ യഥാർത്ഥത്തിൽ. അപ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപ ആക്കാം എന്ന് പറഞ്ഞ് വോട്ട് പിടിച്ച് ജയിച്ച് അധികാരത്തിൽ വന്നിട്ട് നാലര കൊല്ലം ഒരു രൂപ പോലും കൂട്ടാതെ തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ അങ്ങനെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല. കൂട്ടിയത് നല്ല കാര്യം, നാനൂറെങ്കിൽ നാനൂറ് കൂട്ടിയത് നല്ല കാര്യം. അഞ്ചു മാസം പെൻഷൻ മുടക്കിയ ആളുകളാണ് ഇവർ. അഞ്ചു മാസം പെൻഷൻ മുടക്കിയ ആളാണ്. കൂട്ടിയതിനെ ഞങ്ങൾ എതിർക്കില്ല, ഒരിക്കലും എതിർക്കില്ല. പക്ഷേ രണ്ടായിരത്തി അഞ്ഞൂറ് തരാമെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് ആ അഞ്ച് അഞ്ചാമത്തെ കൊല്ലമായപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പാണ് അത് നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം ആക്കിയത്. എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് പ്രഖ്യാപിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കാൻ പാടില്ലേ? ആക്കിയില്ല. ഇനി പ്രീ പ്രൈമറി ടീച്ചേഴ്സിന്, അംഗൻവാടിക്കാർക്ക്, ആശാ വർക്കർമാർക്ക് അവർക്ക് ആയിരം രൂപ കൂട്ടിയെന്നാണ് പറയുന്നത്. അതായത് ഒരു ദിവസം മുപ്പത്തിമൂന്ന് രൂപ. ആശാ വർക്കർമാർ സമരത്തിലായിരുന്നു. ആ സമരത്തെ പരിഹസിക്കുകയും അവരെ അടിച്ചു അമർത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്ത സർക്കാരാണ്. എന്നിട്ട് ഇപ്പം എത്രയാണ് അവർ ചോദിച്ചത്? എഴുന്നൂറ് രൂപയാണ് മിനിമം വേതനം ഒരു ദിവസത്തെ. അവർക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. മുപ്പത്തിമൂന്ന് രൂപയും കൂടി കൂടുതൽ കൊടുത്തിരിക്കുക. മുപ്പത്തിമൂന്ന് രൂപയാണ് കൂടുതൽ. കൊടുത്തോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ കൊടുത്തു. എന്താ കൊടുത്തതെന്ന് ചോദിച്ചാൽ കൊടുത്തത് മുപ്പത്തിമൂന്ന് രൂപയാണ്. അത് തെറ്റാണ്. അവരുടെ ഓണറേറിയം ഗൗരവതരമായി വർദ്ധിപ്പിക്കണം. ഇപ്പം പ്രീ പ്രൈമറി ടീച്ചേഴ്സിൻ്റെ അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളതാണ്.
ക്ഷേമനിധി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ക്ഷേമനിധികൾ കൊടുക്കാനുള്ളത്. അത് കൊടുത്തിട്ടില്ല. കേരളത്തിൽ ആദ്യമായിട്ടാണ് ക്ഷേമനിധി പെൻഷൻ, ഇപ്പോൾ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനൊക്കെ പതിനെട്ട് പത്തൊമ്പത് മാസമായി മുടങ്ങിക്കിടക്കുകയാണ്. അംഗൻവാടി ടീച്ചേഴ്സിൻ്റെ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ക്ഷേമനിധികൾ ഇതുപോലെ മുടങ്ങിയ കാലമില്ല. ആശുപത്രികളിൽ കാരുണ്യ പദ്ധതിയുടെ ആയിരത്തി എണ്ണൂറ് കോടി രൂപ ഗവൺമെൻറ് കൊടുക്കാനുണ്ട്. അവസാനം ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വരെ എടുത്തുകൊണ്ട് പോവാണ്. മരുന്ന് പോലും വിതരണം നടത്തുന്നില്ല, മരുന്ന് വിതരണം നടത്തുന്നില്ല. സപ്ലൈകോയിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയാണ് സർക്കാർ കൊടുക്കാനുള്ളത്. ഇപ്പോൾ പ്രഖ്യാപിച്ചേക്കുന്നത് എത്രയാണ് തരിക? നൂറ്റി പത്ത് കോടി. കളിയാക്കാണ്. രണ്ട അതായത് ഇന്ത്യയിൽ ഏറ്റവും രൂക്ഷമായ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ഗവൺമെൻറ് മാർക്കറ്റിൽ ഇടപെടേണ്ടത് സപ്ലൈകോ വഴിയാണ്. സപ്ലൈകോയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് കോടി കൊടുക്കാനുള്ളപ്പോൾ നൂറ്റിപ്പത്ത് കോടി കൊടുക്കാമെന്ന് പറയുന്നത്. പിന്നെ വലിയൊരു പ്രഖ്യാപനം, പട്ടികജാതി പട്ടികവർഗ കുട്ടികളുടെ ഗ്രാന്റ് കൊടുക്കും. ഞങ്ങൾ ആ പറഞ്ഞത് കൊടുക്കുന്നില്ല. കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കോടി പട്ടികജാതിക്കാരുടെയും നൂറ്റി പന്ത്രണ്ട് കോടി പട്ടികവർഗക്കാരുടെയും വെട്ടിച്ചുരുക്കി. ഇപ്പൊ ജീവനക്കാർക്ക് ഒരു ഗഡു കൊടുക്കുന്നത് ഡി എ ഗഡു, ഡി എയുടെ എത്ര ആറ് ഗഡു കുടിശ്ശികയാണ്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലില്ലാത്ത കുടിശ്ശികയാണ്. ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻകാർക്കും കൂടി ഈ ഗവൺമെന്റ് കൊടുക്കാനുള്ളത് ഒരു ലക്ഷം കോടി രൂപയാണ്. പേ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്ത് അവർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി റെക്കമെൻഡേഷൻ കൊടുത്തത് നടപടി ആരംഭ ശുപാർശ നടപ്പാക്കേണ്ട സമയമായി. പേ കമ്മീഷനെ കുറിച്ച് ഒന്നും മിണ്ടാട്ടമില്ല, കുടിശ്ശികയെക്കുറിച്ച് മിണ്ടാട്ടമില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് പറയാണ് നായനാർ ഗവൺമെന്റിന്റെ കാലത്ത് തൊട്ടാണ് കേരളത്തിൽ പെൻഷൻ കൊടുത്തു തുടങ്ങുന്നത്. പച്ചക്കള്ളമാണ്. കേരളത്തിൽ ആദ്യം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തു തുടങ്ങിയത് പട്ടം താണുപിള്ളയുടെ കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. അത് വാർദ്ധക്യകാല പെൻഷനാണ് ആദ്യം കൊടുത്തത്. പിന്നെ അറുപത്തിമൂന്നിൽ ആർ ശങ്കറിന്റെ കാലത്ത് വിധവാ പെൻഷനും കൊടുത്തു. ഇങ്ങനെയാണ് പെൻഷൻ കൊടുത്തത്. അച്യുതാനന്ദന്റെ കാലത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുന്നൂറ് രൂപയായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ വന്നിട്ടാണ് അത് അറുന്നൂറ് രൂപയും പിന്നെ അത് ആയിരം രൂപയും എൺപത് വയസ്സിൽ കൂടുതലുള്ളവർക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാക്കി വർദ്ധിപ്പിച്ചത്. ഇവരെ അനക്കിയിട്ടില്ല, ഈ അഞ്ചു കൊല്ലം തൊട്ടിട്ടില്ലതുമോ. എന്നിട്ടാണ് ഇതിൻ്റെ സായാഹ്നത്തിൽ വന്ന് ഈ വലിയ വർത്തമാനം പറയുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വർധനയാണ് ഏ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ഒരു സംശയവും വേണ്ട. നിങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രഖ്യാപിക്കാത്തത്? അപ്പം നാലര കൊല്ലം കബളിപ്പിക്കുകയായിരുന്നു ഈ പാവപ്പെട്ടവരെ. ഏറ്റവും പാവപ്പെട്ട മനുഷ്യരാണ് ഇവരെ, അവരെ കബളിപ്പിക്കുകയായിരുന്നു ഈ ഗവൺമെന്റ്.